ഇവൻ എവിടുത്തുകാരനാ?
ആർക്ക്? നീ എവിടെയാ കൊണ്ട് കൊടുത്തേ? നീ എവിടെയാ കൊണ്ട് കൊടുത്തേ? എടുത്ത കായ.
ഇവിടുത്തെ നമ്മള് ഈ സാധാരണ കൊടുക്കുന്ന ഏതാണെന്നറിയോ? ഈ ആക്രിയൊക്കെ എടുത്തോണ്ട് പോകുന്ന.
ഏത് കടയാ? ആ, ആക്രി കടയിലാണോ കൊണ്ട് കൊടുത്തത്?
ആക്രിക്കടയിലോ?
നിന്റെ കൂടുതൽ ഏയ്, ഏയ്, ഏയ്.
കായ.
നിന്റെ കൂട്ടത്തിൽ വേറെ ആരുണ്ടോ? നീ ഒറ്റയ്ക്കേ ഉള്ളൂ?
ആ, ഒറ്റയ്ക്കേ ഉള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ, കുഴപ്പമില്ല. ഏ, അപ്പനെ വിളിച്ചാൽ കിട്ടുമോ? നിന്റെ അപ്പനെ വിളിച്ചാൽ കിട്ടുമോ? ഫോൺ നമ്പർ ഉണ്ടോ? ഉണ്ടോ?
നിനക്ക് ഫോൺ നമ്പറില്ലേ? നിനക്ക് ഫോൺ നമ്പറില്ലേ?
അല്ല, നിന്റെ അപ്പനെ വിളിച്ചാൽ കിട്ടുമോ? നീ പെണ്ണ് കെട്ടിയതാണോ? നിന്റെ പെണ്ണുമ്പിള്ള വിളിക്കുന്നത്. എടുക്ക്, എടുക്ക്.
ഡൈവേഴ്സൊക്കെ ആയ ചേട്ടാ, അതുകൊണ്ടാ.
ആയിക്കോട്ടെ എന്നും പറഞ്ഞ് നീ ഈ സൈസ് പോക്കത്തിലാണോ നിൽക്കുന്നത്?
അല്ല, ഞാൻ അങ്ങനെ ചെയ്തതല്ല.
നീ ഇന്നാളും വന്ന് കയറിയതല്ലേ?
നീ എങ്ങനെയാ? നീ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ലോടാ ഇത്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നീ സ്ഥിരം നടത്തുന്ന
തള്ളക്കാനൊക്കെ എനിക്കറിയാവുന്ന കഞ്ഞിക്കുഴി എനിക്കും ആൾക്കാരുള്ള, എനിക്കും ആൾക്കാരുള്ളതാ. കഞ്ഞിക്കുഴി സ്റ്റേഷൻ ഞാൻ ഇപ്പൊ വിളിക്കണോ? ഞാൻ ഇപ്പൊ വേണേ വിളിക്കാം. ഞാൻ ഇപ്പൊ വിളിക്കാം. കഞ്ഞിക്കുഴി സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഞാൻ ചോദിക്കാം.
ഞാൻ എന്നാണേലും സത്യാവസ്ഥ ഞാനിപ്പോ ഇത് ഞാൻ പറഞ്ഞു.
ഈ സൈസ് തെണ്ടിത്തരം കാണിക്കല്ലേ. നീ ഇവിടെ ആരെടുത്തോന്ന് തെണ്ടിയാലും 100 പേരെടുത്ത് തെണ്ടി കഴിഞ്ഞാൽ നിനക്ക് 1000 രൂപ കിട്ടില്ല. 10 രൂപ വെച്ച് ആൾക്കാർ തരികയല്ല, തരികയല്ല. ഈ സൈസ് പോക്കൃത്തരം കാണിക്കണോ?
അല്ല, നിന്നോട് ഇത്രയും കുപ്പി എല്ലാം എടുത്തോണ്ട് പോകുന്നു പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞായിരുന്നു.
കാണിക്കുവോ?
നീ എടുത്തോണ്ട് പോയി കൊടുത്തോ?
അത് മേലിൽ കാണിക്കാൻ പാടില്ല. ഇപ്പൊ തന്നെ പോലീസിൽ ഏൽപ്പിച്ചേക്കാം, കുഴപ്പമില്ല കേട്ടോ. എന്റെ ചേട്ടൻ ഇവിടെ താമസിക്കുന്നത്, കഞ്ഞിക്കുഴിയിലാണ് താമസിക്കുന്നത്. എന്റെ ചേട്ടൻ പോലീസുകാരനോ. എപ്പോ വേണേ വിളിക്കാം. വിളിക്കണേ. ബാക്കിയുള്ള ഡീറ്റെയിൽ ഞാൻ എടുത്തു തരാം.
അതൊക്കെ പോലീസുകാർ വേറെ വിളിച്ചോളൂ. ഇപ്പൊ അവര് വന്നു കഴിയുമ്പോൾ.
കഞ്ഞിക്കുഴി തള്ളക്കാനൊക്കെ എനിക്കറിയാവുന്ന സ്ഥലമാണ്. ഞാൻ അവിടെ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇപ്പൊ പോലീസ് വന്നു. പോലീസ് വന്നു കഴിഞ്ഞിട്ട്
വേറെ ഒരു ചാക്കൂടുണ്ട്.
ആരും അടിക്കാനും പിടിക്കാനും
വേറെ ഒന്നും ഞാൻ കണ്ടു, ഞാൻ കണ്ടോണ്ടിരിക്കുക. അത് മാറ്റി വെച്ചോണ്ട്.